ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പം ഞാൻ ഇന്ന് കഞ്ഞിയാണ് വെക്കുന്നത്. കുത്തരി കൊണ്ട് കഞ്ഞി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് പച്ചക്കായ ഇരിപ്പുണ്ട്. അപ്പോൾ കഞ്ഞിക്ക് പച്ചക്കായ കൊണ്ട് ഞാൻ രണ്ട് റെസിപ്പി റെസിപ്പി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ അതേ പച്ചക്കായ ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തത്. അപ്പോൾ പെട്ടെന്ന് വേവും, കുക്കറിലൊന്നും ഇടവില്ല, ഞാൻ സാധാ പാത്രത്തിലിട്ട് വേവിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതേ കുഞ്ഞേതായിട്ട് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടാ. എന്നിട്ട് ഇനി ഫ്രൈ ചെയ്യാനായിട്ട് പച്ചക്കായ നേരിയതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടാ. റൗണ്ട് ഷേപ്പിലാണ് അരിയണത്. അപ്പോൾ ചിലർ നീളത്തിൽ അരിഞ്ഞെടുക്കും കേട്ടോ. അപ്പം ഞാൻ ഈ ഷേപ്പിലാണ് അരിഞ്ഞെടുക്കണത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഞ്ഞിക്ക്. ഈ രണ്ട് ഇതും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാലോ എന്നോർത്ത് എടുക്കണം കേട്ടോ. ഇപ്പം എന്താ ഇവിടെയൊക്കെ മഴ ഉണ്ടോ കൂട്ടുകാരെ? ഇവിടെ ഇടക്കിടക്ക് നല്ല മഴ വരും കേട്ടോ, പിന്നെ വെയിലാകും. അങ്ങനെ അങ്ങനെ മാറി മാറിയാണ്. അപ്പോൾ അവിടെ എങ്ങനെയൊക്കെയാണെന്നൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ ഇതും കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അപ്പോൾ വേസ്റ്റൊക്കെ കൊണ്ടുപോയി ഞാൻ കളയട്ടെ. എന്നിട്ട് പിന്നെ പച്ചക്കായ നല്ലോണം കഴുകിയിട്ട് നമുക്ക് അത് വേവിക്കാൻ വെക്കാം, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ വീഡിയോ കാണണേ. അപ്പോൾ അതേ ഞാൻ തേങ്ങ എടുത്തിട്ട് ഇങ്ങനെ കൊത്തി കൊത്തി മിക്സിയിലിട്ടിട്ടാണ് ഇങ്ങനെ ചിരവി എടുക്കണത്. ഞാൻ അല്പം അത് കൊത്തി എടുക്കട്ടെ. എന്നിട്ട് ഇതൊന്ന് ഒരു റൗണ്ട് ഇങ്ങനെ അടിച്ച് കഴിയുമ്പോൾ തന്നെ തേങ്ങ ചെറിയ വേവിൽ തന്നെ ആവും. അപ്പോൾ അതിലേക്ക് ഞാൻ അഞ്ചാറ് ചെറിയ ഉള്ളിയും പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ അഞ്ചാറ് വെളുത്തുള്ളിയും പിന്നെ ഒരു അഞ്ചെട്ട് പച്ചമുളക് കൂടി ഇടണ്ട കേട്ടോ. അപ്പം നല്ല ജീരകം ഇഷ്ടമുള്ളവർക്ക് നല്ല ജീരകം ഇടാം കേട്ടോ. ഇതൊന്ന് വെറുതെ ഒന്ന് ഒതുക്കി എടുക്കണുള്ളൂ കേട്ടോ, അരച്ചെടുക്കൂല. ഇതേപോലെ കണ്ടാ, ഇതേപോലെ എടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ ഇട്ട് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതെ ഫ്രൈ ചെയ്യാനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് ഇത് മസാല പുരട്ടി വെക്കാം. കുറച്ച് നേരം അത് അവിടെ ഇരിക്കണം, എന്നാലത് മസാലയൊക്കെ അതിൽ പിടിക്കുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പച്ചക്കായ വെന്തിട്ടുണ്ടാന്ന് നോക്കണം കേട്ടോ, തോരനുള്ളത്. അപ്പോൾ അതേ നമുക്ക് മസാല പുരട്ടി വെക്കാം. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ പച്ചക്കറി കൊണ്ട് ഓരോരോ വെറൈറ്റി കറികളൊക്കെ ഉണ്ടാക്കാം. എപ്പോഴും മീൻ ഇറച്ചിയായാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അത് മസാല നല്ലോണം പുരട്ടി ഇതേപോലെ ഇങ്ങനെ ആക്കുമ്പോൾ എല്ലായിടത്തും പിടിക്കും. എന്നിട്ട് അത് മൂടി അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് അപ്പം പച്ചക്കായ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒതുക്കി വെച്ചേക്കുന്ന തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതേപോലെ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. എപ്പോഴും ഞാൻ പച്ചക്കായ ഇടിച്ച മുളക് ഇട്ടിട്ടാണ് വെക്കാറ്. പിന്നെ ഇപ്പം ഇങ്ങനെ വെക്കാമല്ലോ എന്ന് ഓർത്തിട്ടാ. വേപ്പിലില്ല, വേപ്പിലൊക്കെ ഫ്രിഡ്ജിൽ വെച്ചത് ഇങ്ങനെ വാടിയ പോലെ ആയി. അപ്പോൾ പിന്നെ ഞാനത് ഇട്ടില്ല. വാടിയ വേപ്പില ഇട്ടിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം അത് കാരണം വേപ്പില ഇട്ടില്ല കേട്ടോ. പച്ചമുളകും ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ആണ് ഞാൻ ഇതിലേക്ക് ഇട്ടേക്കണത്. പിന്നെ നല്ല ജീരകം ഇഷ്ടമുള്ളവർക്ക് നല്ല ജീരകം ഇടാം. അപ്പം ഇളക്കിയിട്ട് ഞാൻ പിന്നെ സ്റ്റൗ ഒന്ന് കത്തിക്കട്ടെ. എന്നിട്ട് ഇങ്ങനെ ഇളക്കി ആ അരപ്പൊക്കെ ഒന്ന് ഇതിൽ പിടിക്കണം, ഒന്ന് വേവണം. ആ ഉള്ളിന്റെയും തേങ്ങന്റെയൊക്കെ ആ പച്ച ഇതൊന്ന് മാറണം, എന്നാലേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കും കേട്ടോ. കാരണം സ്റ്റീൽ പാത്രം കാരണം അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി കൊടുക്കും. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് താളിച്ചിട്ട് വേണം അത് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇക്ക ചോറുണ്ണാൻ വേണ്ടി വരും. അപ്പോൾ ചോറല്ല കേട്ടോ, ഇന്ന് കഞ്ഞിയാണ്. അപ്പോൾ കഞ്ഞി ഇഷ്ടമാണ് മോനിക്കും ഇക്കാക്കും നല്ല ഇഷ്ടമാണ് കഞ്ഞി. എനിക്കാണ് അത്ര ഇഷ്ടമില്ലാത്തത്. അപ്പോൾ അതെ കടുക് പൊട്ടിച്ച് ഇതിലേക്കിട്ട്. അപ്പോൾ കൊല്ലമുളക് ഉണ്ടെങ്കിൽ ഉണക്കമുളകില്ല, അതുണ്ടെങ്കിൽ അത് ഇടാട്ടാ. അപ്പോഴും നല്ല ഇതിനെക്കാട്ടി ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളെ പച്ചക്കായ തോരൻ തോരൻ റെഡിയായി. അതിന് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാൻ വഴുതനങ്ങ, കോവക്ക അങ്ങനെയൊക്കെ ഞാൻ ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പച്ചക്കായ ഇതേപോലെ പച്ചക്കായ ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഫ്രൈ ചെയ്യണത്. അപ്പോൾ ഏതായാലും വീഡിയോയിൽ ഉൾപ്പെടുത്താമല്ലോ എന്ന് ഓർത്തു. അപ്പോൾ ഇതെങ്ങനെ ടേസ്റ്റ് ഉണ്ടാന്ന് നോക്കണം. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പോൾ ഇതേ കണ്ടോ, അങ്ങനെ തിരിച്ച് മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതേ നമ്മളെ പച്ചക്കായൊക്കെ ഫ്രൈ ചെയ്തത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടിരിക്കണം. അപ്പോൾ ഇനി അടുത്തതും കൂടി എടുത്ത് എല്ലാം ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇനി കാണിച്ചു തരാം. അപ്പം ലൈക്ക് അടിച്ചിട്ടില്ലേ കൂട്ടുകാരെ, ഒന്ന് ലൈക്ക് അടിച്ചേക്ക്. അപ്പോൾ ഇതേ നമ്മളെ പച്ചക്കായ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല കുത്തരിക്കഞ്ഞിയിൽ കുറച്ച് തൈരും അതുപോലെ തന്നെ പച്ചക്കായ തോരനും പച്ചക്കായ ഫ്രൈയും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കിയാലോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.